പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവം തന്നെയായിരുന്നുവെന്ന് ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, വചനമായി ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. അങ്ങയുടെ വചനത്താൽ സർവ്വം സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ അനന്ത കാരുണ്യത്തിന് നന്ദി പറയും. കാരുണ്യവാനായ ദൈവമേ, ഇന്നേ ദിനം സുവിശേഷത്തിലൂടെ അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങയുടെ പക്കലേക്ക് കടന്നു വന്ന ഓരോരുത്തരെ അങ്ങ് തൊട്ട് സൗഖ്യപ്പെടുത്തി അവരെ ഓരോരുത്തരെയും പൂർണ്ണതയിലേക്ക് നയിക്കുന്നു. മനസ്സിനും ശരീരത്തിനും ആത്മാവിനും സൗഖ്യം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയും. ഇതാ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെ അങ്ങ് സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇതാ ഈ ദിവസം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നേ ദിനം അങ്ങ് നൽകുന്ന നൽകിയ ഓരോ കൃപകൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. അങ്ങ് തന്ന സൗഖ്യത്തിന്, അങ്ങ് തന്ന പരിപാലനയ്ക്ക്, അങ്ങ് തന്ന സന്തോഷത്തിന്, അങ്ങ് തന്ന സ്പർശനത്തിന്, അങ്ങ് നൽകിയ ഓരോ കൃപയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇതാ കർത്താവെ, ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കൃപകളാൽ നിറഞ്ഞ് എന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും അങ്ങയുടെ കൃപകളാൽ നയിക്കുകയും ചെയ്യണം. ഇതാ കർത്താവെ, നിന്റെ തിരുമുമ്പിൽ ഇന്നേ ദിനം ഞങ്ങൾക്ക് നൽകിയ എല്ലാ സൗഖ്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. സൗഖ്യദായകനായ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും തൊട്ട് സുഖപ്പെടുത്തുന്ന അങ്ങയുടെ സ്പർശനം അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞ ഈ നിമിഷം അനുഭവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.